ഔദ്യോഗിക ഓണാഘോഷമില്ലെങ്കിലും സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഓണപ്പൊലിമയ്ക്ക് കുറവില്ല. പൂത്തു നിൽക്കുന്ന ജമന്തിപ്പാടം, വിളവെടുപ്പിന് പാകമായ പച്ചക്കറിത്തോട്ടം. ഫോട്ടോയെടുത്തും പൂക്കളുടെ ഭംഗി ആസ്വദിച്ചും ജീവനക്കാരും കുടുംബാംഗങ്ങളും.
ഇതിന്റെ ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട് ഇവിടെ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഗാർഡനൊക്കെ. ഇങ്ങോട്ട് ഞാനിവിടെ രണ്ടാമത്തെ തവണയായിട്ട് വരുന്ന.
ജമന്തി, പിന്നെ മഞ്ഞ ജമന്തി ഉണ്ട്, ചുവപ്പ് ഓറഞ്ച് ജമന്തി ഉണ്ട്, പിന്നെ ഒരുപാട് പച്ചക്കറികളുണ്ട്, തക്കാളി, ബ്രിഞ്ചോൾ, ചീര.
ഇടവേളയ്ക്ക് പുറത്തിറങ്ങിയാൽ ജീവനക്കാർ ആദ്യം പോകുന്നത് പൂന്തോട്ടത്തിലേക്കാണ്. പിന്നെ സെൽഫി എടുക്കാൻ മത്സരം. പൂക്കൃഷിയും വിജയമായതിന്റെ സന്തോഷത്തിലാണ് സെക്രട്ടേറിയറ്റിന്റെ ഉദ്യാനപാലകൻ സുരേഷ്.
കേരള സർക്കാരിന്റെ ഏറ്റവും ജനകീയ പദ്ധതികളിലൊന്നാണ് കൃഷി വകുപ്പിന്റെ ഓണത്തിനൊരു മുറം പച്ചക്കറി കൃഷി. ആ പദ്ധതി പ്രകാരം സെക്രട്ടേറിയറ്റിൽ ഇത് ഏഴാമത് കൃഷിയാണ് നടക്കുന്നത്. ഇത്തവണ പച്ചക്കറിക്ക് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ബന്ദിക്കൃഷി കൂടെ ഉൾപ്പെടുത്തിയതാണ് ഒരു മാറ്റം തന്നെ.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി മാത്രമല്ല, സ്ഥിരമായി ജൈവ പച്ചക്കറിത്തോട്ടമുണ്ട് സെക്രട്ടേറിയറ്റിൽ. ന്യൂസ് 18 തിരുവനന്തപുരം.